പത്തനംതിട്ട തിരുവല്ലയിൽ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി വിപുലീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് വിപുലീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അയ്യായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ള ഷോറൂമിൽ ഇന്ത്യൻ പാരമ്പര്യ സൗന്ദര്യ സങ്കല്പങ്ങളും സാക്ഷാത്കരിക്കപ്പെടുന്ന വൈവിധ്യമാർന്ന ഡിസൈനുകളിലുള്ള ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസുമാണ് ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഓഫറുകളും കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ഗോൾഡ്, അൺകട്ട്, ജെംസ്റ്റോൺ എന്നീ ആഭരണങ്ങൾക്ക് പണിക്കൂലിയിലും ഡയമണ്ട് വാല്യൂവിലും മുപ്പത് ശതമാനം വരെ കിഴിവും കമ്പനി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
മലബാർ ഗോൾഡ് തിരുവല്ലയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് പതിമൂന്ന് വർഷം പൂർത്തിയാകുന്നു. ഈ സന്ദർഭത്തിൽ ഷോറൂമിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റി നവീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നിപ്പോൾ ഇവിടെ കൂടിയ ആളുകളെ, ജനക്കൂട്ടത്തെ നമ്മൾ കാണുമ്പോൾ ഈ സ്ഥാപനത്തോട് ഈ നാടിനും ഇവിടുത്തെ ജനങ്ങൾക്കും എത്രത്തോളം ഒരു അടുപ്പവും വിശ്വാസവുമുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. മലബാർ ഗോൾഡിന് എല്ലാവിധമായ ഭാവുകങ്ങളും നേരുന്നു.
ഇത് തന്നെയാണ് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ സന്തോഷം. ഞങ്ങളെ വിശ്വാസം ആൾക്കാരെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഈ നാട്ടിന് വേണ്ടി ചെയ്യാനും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ഒരു വളരെ സന്തോഷകരമായ അവസ്ഥയാണ്.
പതിച്ചിട്ടുള്ളത്. അൺകട്ട്, അതുപോലെ അൺകട്ട് ജ്വല്ലറി, സിൽവർ and gem stones എന്നീ ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ മുപ്പത് ശതമാനം വരെ കിഴിവുണ്ട്.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
അതുപോലെ തന്നെ.